ഇന്ന് നമുക്ക് ചേമ്പ് താള് കൊണ്ട് ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. അതിനായി രാവിലത്തെ അരിമാവിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇറച്ചി മസാലപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് വളരെ ചിലവ് കുറഞ്ഞ ഒരു പലഹാരമാണ്. ഈ പലഹാരം വീട്ടിൽ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ കലക്കി വെച്ച മാവിലേക്ക് ചേമ്പും താളിന്റെ ഓരോരോ പീസ് മുക്കി വെക്കു മുക്കി വെക്കുക. പത്ത് മിനിറ്റ് ഈ മാവിൽ ചേമ്പും താൾ മുക്കി വെക്കണം. എന്നാലേ ഈ ചേമ്പും താളിൽ മാവ് പിടിക്കുള്ളൂ. തിളച്ച എണ്ണയിലേക്ക് ഈ ചേമ്പും താളിന്റെ ഓരോരോ പീസ് ഓരോന്നോരോന്നായി മുക്കിയിടുക. മൊരിഞ്ഞ് വരുമ്പോൾ കോരിയെടുത്ത് മാറ്റി വെക്കുക. ഇതും ഇത് നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.